ഇന്ന് നമുക്ക് അവൽ വിളയിച്ചാലോ? പണ്ടൊക്കെ എല്ലാ വീടുകളിലും അവൽ വിളയിച്ചത് കാണും. കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പം കൊടുക്കാനും അതുപോലെ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വന്നാൽ കൊടുക്കാനും പറ്റിയൊരു പലഹാരമാണ് അവൽ വിളയിച്ചത്. അപ്പോൾ അതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കിയാൽ ശർക്കര വേണം, തേങ്ങ വേണം, അവൽ വേണം. ഇതാണ് മെയിനായിട്ട് വേണ്ടത്. അതിൻ്റെ അളവെന്ന് പറഞ്ഞാൽ 1 കപ്പ് അവലിന് 2 കപ്പ് തേങ്ങ, 3 കപ്പ് ശർക്കര, അങ്ങനെയാണ് 1:2:3 എന്ന പ്രൊപ്പോർഷനാണ്. അപ്പോൾ ശർക്കര ആദ്യം ഉരുളിയിലേക്കൊഴിച്ച് ഒന്ന് തിളച്ച് വരുമ്പം ഒരു നൂൽ പരുവോ അങ്ങനെയൊന്നും വേണ്ട, ഒന്ന് തിളച്ച് വന്നാൽ മതി. തിളച്ച് ഒന്ന് വെള്ളം വറ്റി വരാൻ തുടങ്ങുമ്പം അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ ഇട്ടിട്ട് നന്നായിട്ട് തിളച്ച് തേങ്ങയുടെ വെള്ളമെല്ലാം വറ്റണം, എന്നെങ്കിലേ ഇത് ഇരിക്കത്തുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് ചീത്തയായി പോകും. അപ്പോൾ കുറച്ച് നേരം ലോ ഫ്ലെയിമിൽ വെച്ച് ആ ശർക്കരയും തേങ്ങയും കൂടെ നന്നായിട്ടൊന്ന് വരണ്ട് വരണം. തേങ്ങയിലെ വെള്ളമൊക്കെ വറ്റി ഒന്ന് കുറുകി വരാൻ തുടങ്ങണം. ഇപ്പോൾ എല്ലാവർക്കും ഡെസിക്കേറ്റഡ് കോക്കനട്ടൊക്കെ കിട്ടുന്നത് കൊണ്ട് എളുപ്പമാണ് ഉണ്ടാക്കാൻ. നമ്മുടെ പച്ചത്തേങ്ങ വീട്ടിലുള്ളത് ചിരകി ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ച് സമയം പിടിക്കും. കാരണം തേങ്ങയിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണമല്ലോ. അത്രയും നേരം ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇളക്കി ഇളക്കി അതിനെ വറ്റിച്ചെടുക്കണം. ഈ സമയത്ത് തന്നെ നമുക്ക് വേറൊരു അടുപ്പിൽ ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് കുറച്ച് ചെറുപരിപ്പും തോരൻ പരിപ്പും നിലക്കടല ഉണ്ടെങ്കിൽ അതും പട്ടാണി പൊട്ടുകടല എന്ന് പറയും അതുണ്ടെങ്കിൽ അതും കുറച്ച് കറുത്ത എള്ളും ഇതും കൂടെ ഒന്ന് മൂപ്പിച്ച് വയ്ക്കാം. ഒന്ന് ചെറുതായിട്ട് മൂപ്പിച്ച് വെച്ചാൽ മതി. ഒത്തിരി മൂപ്പിച്ചാൽ ആ പൊട്ടുകടല അങ്ങ് ഹാർഡായി പോകും. ഈ സമയം കൊണ്ട് നമ്മുടെ തേങ്ങയിലെ വെള്ളമൊക്കെ വറ്റി അത് കറക്റ്റ് പാകമായി കാണും. ഇനി അതൊന്ന് അല്പം തണുക്കാൻ വെക്കണം. ആ ഭയങ്കര ചൂടോടുകൂടി ഇട്ടാൽ അവലങ്ങ് വെന്ത് പോകും. പിന്നെ അതിൻ്റെ ടേസ്റ്റും ടെക്സ്ചറും ഒക്കെ മാറിപ്പോകും. അപ്പോൾ നമ്മളൊരിത്തിരി തണുത്തതിന് ശേഷം അതിനകത്തേക്ക് അവലിട്ട് കൊടുക്കുക. അവലിട്ട് നന്നായിട്ട് ഇളക്കണം. ആ ശർക്കര മുഴുവൻ അവലിൻ്റെ എല്ലാ ഭാഗത്തും ഒരേപോലെ യോജിക്കുന്നത് വരെ കുറച്ച് നേരം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. വേഗം ഉണ്ടാക്കാൻ പറ്റും. തേങ്ങ തിരുകുന്ന ഒരു ജോലിയേ ഉള്ളൂ, ബാക്കിയൊക്കെ എളുപ്പം ചെയ്യാൻ പറ്റും. ഇപ്പം പിന്നെ ചിരകിയ തേങ്ങ വാങ്ങാൻ കിട്ടും, പാക്കറ്റിലെ ഡെസിക്കേറ്റഡ് കോക്കനട്ട് വാങ്ങാൻ കിട്ടും. അതൊക്കെ കൊണ്ട് എളുപ്പമാണ്. പണ്ടൊക്കെ തേങ്ങ ചിരകി തന്നെ എടുക്കണം, അതേ ഉള്ളൂ ഇതിൻ്റെ ഒരു പണി. പിന്നെ ശർക്കരയൊന്ന് പാനിയാക്കി അരിച്ചെടുക്കണം. പണ്ടൊക്കെ കിട്ടുന്ന ശർക്കരയ്ക്ക് അഴുക്കും മണ്ണും ഒക്കെ കാണും. ഇപ്പം പിന്നെ ശർക്കരയ്ക്ക് അഴുക്കൊന്നുമില്ല, പൊടി നല്ല ശർക്കര കിട്ടും. അതുകൊണ്ട് അതും എളുപ്പമായി. എല്ലാം നന്നായിട്ട് ഇളക്കി അവലിൻ്റെ എല്ലാ ഭാഗത്തും ശർക്കരയാവുന്നത് പോലെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. പണ്ട് എൻ്റെയൊക്കെ കല്യാണ സമയത്തൊക്കെ ആ കാലത്തൊക്കെ കല്യാണ വീടുകളിൽ തലേ ദിവസം പാർട്ടിക്ക് വിളമ്പുന്ന ഒരു മെയിൻ ഫുഡ് ഈ അവൽ വിളയിച്ചതാണ്. അവൽ വിളയിച്ചതും പഴവും ഹൽവയും ബിസ്ക്കറ്റ്, മിക്സർ അങ്ങനെയൊക്കെ ഉള്ളതാണ് പാർട്ടിക്ക് കൊടുക്കുന്നത്.
ഇപ്പോഴാണ് ആ രീതികളൊക്കെ മാറിയത്. ഇപ്പോൾ ദേ അവലെല്ലായിടത്തും നന്നായിട്ട് ശർക്കരയൊക്കെ യോജിച്ച് റെഡിയായി. ഇനി അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളൂടെ ഇട്ട് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അത് കഴിഞ്ഞ് അതിലേക്ക് കുറച്ച് പൊടികൾ ചേർക്കണം. ചുക്കുപൊടി, ഏലക്കാപ്പൊടി, ഒരു നുള്ള് പച്ചക്കർപ്പൂരം. പച്ചക്കർപ്പൂരം ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് പലഹാരങ്ങൾക്കൊക്കെ, പ്രത്യേകിച്ച് മധുരപലഹാരങ്ങൾക്ക്. അപ്പം ഒരല്പം പച്ചക്കർപ്പൂരം, ഒരു നുള്ള് അതും കൂടി ഇട്ട് വീണ്ടും ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ ഇത് തണുക്കാൻ വെക്കണം. നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ കുപ്പിയിലൊക്കെ ആക്കി സ്റ്റോർ ചെയ്യാൻ പാടുള്ളൂ. കൂടുതൽ നാളത്തേക്ക് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കുമ്പം ശർക്കരയുടെ പാവ് കുറച്ചും കൂടെ മൂപ്പിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പുറത്ത് തന്നെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.